സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച ചില ക്രിസ്തീയ പഠനങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലുകയാണ്.
അതെ, ആൻഡ്രൂ വോമാക്ക്, ഡോൺ ക്രോ എന്നിവരുടെ ഒരു ഒരു പതിനാറ് പാഠങ്ങൾ.
അതെ, അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. നിത്യജീവൻ, പിന്നെ കൃപ, നീതി, പരിശുദ്ധാത്മാവ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ
ഉണ്ട്. അപ്പോ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെ പ്രധാന ആശയങ്ങൾ ഒന്ന് വേർതിരിച്ചെടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഈ വിഷയങ്ങളെക്കുറിച്ചൊരു ഒരു വ്യക്തമായ ചിത്രം തരിക.
ശരി, അപ്പോൾ ഈ പഠനങ്ങൾ എങ്ങനെയാണ് വിശ്വാസത്തിന്റെ കാതലായ കാര്യങ്ങളെ കാണുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ,
നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യത്തെ വിഷയം രക്ഷ, കൃപ, നീതി, പിന്നെ മാനസാന്തരം. നമ്മൾ രക്ഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സാധാരണ മനസ്സിൽ വരുന്നത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നല്ലേ? പക്ഷേ ഈ ആദ്യത്തെ പാഠം പറയുന്നത് നിത്യജീവനെക്കുറിച്ചാണ്.
അതെ, ശരിക്കും ശിക്ഷ ഒഴിവാക്കുക എന്നുള്ളതൊരു ഭാഗം മാത്രം. യോഹന്നാൻ മൂന്ന് പതിനാറ് ഓർമ്മയുണ്ടാകുമല്ലോ, വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. ആ പ്രാപിക്കുക എന്ന വാക്കിനൊരു പ്രാധാന്യമുണ്ട്.
ഓക്കെ, അപ്പോൾ എന്താണ് ഈ നിത്യജീവൻ?
യോഹന്നാൻ പതിനേഴ് മൂന്ന് അത് വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തെയും അവനയച്ച യേശുക്രിസ്തുവിനെയും വ്യക്തിപരമായി അറിയുക എന്നതാണ് നിത്യജീവൻ.
അറിയുക.
അതെ, വെറുതെ തലച്ചോറുകൊണ്ടുള്ള അറിവല്ല, ഒരു ആഴത്തിലുള്ള വ്യക്തിപരമായ ബന്ധം, എന്നേക്കും ജീവിക്കുക എന്നതിനേക്കാൾ അതൊരു ജീവിത നിലവാരമാണ്.
ആ, അതായത് ഇതൊരു ബന്ധമാണെന്നർത്ഥം. വെറുമൊരു നരകത്തിൽ നിന്നുള്ളൊരു എസ്കേപ്പ് അല്ല.
കൃത്യമായി.
രസകരമായ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ജീവൻ നമുക്ക് ഇപ്പോഴേ കിട്ടുമെന്നല്ലേ?
ഒന്ന് യോഹന്നാൻ അഞ്ച് പന്ത്രണ്ട്.
അതെ,
പുത്രനുള്ളവന് ജീവനുണ്ട്, അതിപ്പോൾ തന്നെ അനുഭവിക്കാൻ തുടങ്ങുന്ന ഒന്നാണ്. യോഹന്നാൻ പത്ത് പത്ത് ഓർമ്മയില്ലേ? യേശു പറഞ്ഞത്, ഞാൻ വന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
സമൃദ്ധമായ ജീവൻ.
അതെ,
അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ജീവിതത്തെയും ബാധിക്കുന്ന ഒന്നാണ്.
തീർച്ചയായും.
ശരി, അപ്പോൾ ഈ ബന്ധം എങ്ങനെയാണ് സ്ഥാപിക്കപ്പെടുന്നത്? അതാണ് അടുത്ത ചോദ്യം. പാഠം രണ്ട് കൃപയെക്കുറിച്ചാണ് പറയുന്നത്.
അതെ, കൃപ. ലൂക്കോസ് പതിനെട്ടിൽ ഒരു ഉപമയുണ്ട്, പരീശന്റെയും ചുങ്കക്കാരന്റെയും.
ആ, ഓർക്കുന്നു. പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ രണ്ടുപേർ.
അതെ, പരീശൻ സ്വന്തം നന്മകളെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ ചുങ്കക്കാരൻ എന്താ പറഞ്ഞേ? ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ. അവനാണ് നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയത്. ഇതിലെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ദൈവവുമായുള്ള ശരിയായ ബന്ധം, ആ നീതീകരണം, അത് നമ്മൾ നേടിയെടുക്കുന്നതല്ല.
ഓക്കെ,
മറിച്ച് താഴ്മയോടെ ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിക്കുമ്പോൾ സൗജന്യമായി കിട്ടുന്ന ഒന്നാണ്. അതാണ് കൃപ. ഗ്രീക്കിൽ കാരിസ് എന്ന് പറയും.
യെസ്.
അർഹതയില്ലാത്തവർക്ക് കിട്ടുന്ന ദൈവത്തിന്റെ ദയ. റോമർ അഞ്ച് പതിനേഴ് പറയുന്നത് നീതി ഒരു സമ്മാനമായി സ്വീകരിക്കണം എന്നാണ്.
ഓ, സമ്മാനം, അല്ലാതെ നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന ഒന്നല്ല.
അല്ല. ഈ തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മുഴുവൻ സമീപനവും നേടുന്നതിൽ നിന്ന് സ്വീകരിക്കുന്നതിലേക്ക് മാറുന്നു.
ശരി, ഈ സമ്മാനമായി കിട്ടുന്ന നീതി അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? പാഠം മൂന്ന് ഇതിനെപ്പറ്റി കൂടുതൽ പറയുന്നുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്. രണ്ടു തരം നീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, മനുഷ്യന്റെ സ്വന്തം നീതി.
അതെങ്ങനെ?
നിയമങ്ങൾ പാലിച്ചും നല്ല കാര്യങ്ങൾ ചെയ്തും ഒക്കെ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ റോമർ മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് എന്താ പറയുന്നേ?
എല്ലാവരും പാപം ചെയ്തു, ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു.
അതെ. അപ്പോ നമ്മുടെ സ്വന്തം നീതിക്ക് നിലനിൽപ്പില്ല. അത് പോരാ.
അപ്പോ പിന്നെ എന്താണ് വഴി?
വഴി ദൈവം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ദൈവത്തിന്റെ നീതി. അത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ദൈവം നമുക്ക് എന്താ പറയാ സൗജന്യമായി നൽകുന്നതാണ്. റോമർ മൂന്ന് പോയിന്റ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
അതായത് നമ്മൾ ഉണ്ടാക്കേണ്ട ഒന്നല്ല, ദൈവം തരുന്ന ഒന്നാണ്.
കൃത്യം. ഫിലിപ്പിയർ മൂന്ന് പോയിന്റ് ഒൻപതിൽ പൗലോസ് പറയുന്നില്ലേ, സ്വന്ത നീതിയല്ല, വിശ്വാസത്താലുള്ള ദൈവനീതിയാണ് വേണ്ടതെന്ന്.
ഉം.
നമ്മൾ പ്രവൃത്തി കൊണ്ട് ഇത് നേടാൻ ശ്രമിച്ചാൽ അത് കൃപയെ തന്നെ ഇല്ലാതാക്കും. ഗലാത്യർ രണ്ട് ഇരുപത്തൊന്ന് ഓർക്കുക.
ശരി ശരി. ഇത് മനസ്സിലാക്കുമ്പോഴാണ് മാനസാന്തരം എന്ന ആശയത്തിനൊരു പുതിയ തലം വരുന്നത്. പാഠമാറ്.
അതെ, മാനസാന്തരം.
വെറുതെ ഒരു സോറി പറയുന്നതിനപ്പുറം എന്താണത്?
മുടിയനായ പുത്രന്റെ കഥ ഓർമ്മയില്ലേ? ലൂക്കോസ് പതിനഞ്ച്.
ആ, ഓർമ്മയുണ്ട്.
അവന്റെ കയ്യിലെ കാശൊക്കെ തീർന്നു, പന്നിയെ മേയ്ക്കേണ്ട ഗതിയായി. അപ്പോ അവനൊരു ഒരു സുബോധം വന്നു എന്ന് പറയുന്നു, വാക്യം പതിനേഴ്.
അതെ.
അതൊരു ചിന്തയിലെ മാറ്റം മാത്രമല്ല, ഹൃദയത്തിലൊരു മാറ്റം വന്നു. അവൻ തിരികെ അപ്പന്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
ആ, അവിടെ ഇരിക്കുകയല്ല ചെയ്തത്, അവൻ എഴുന്നേറ്റു യാത്രയായി.
അതെ, ചിന്ത, തീരുമാനം, പ്രവൃത്തി, ഇതെല്ലാം ചേർന്നതാണ് മാനസാന്തരം. പാപത്തിൽ നിന്ന് ദൈവത്തിങ്കലേക്കൊരു ഒരു പൂർണ്ണമായ തിരിയൽ. അപ്പസ്തല പ്രവർത്തികൾ ഇരുപത്തിയാറ് ഇരുപത്.
എന്നിട്ട് അപ്പൻ അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു.
അതാണ് ദൈവത്തിന്റെ മനോഭാവം. മാനസാന്തരപ്പെടുന്നവരെ സ്വീകരിക്കാനും ക്ഷമിക്കാനും എപ്പോഴും തയ്യാറാണ്. ലൂക്കോസ് പതിമൂന്ന് പോയിന്റ് മൂന്ന്, രണ്ട് പത്രോസ് മൂന്ന് പോയിന്റ് ഒമ്പതൊക്കെ പറയുന്നത് മാനസാന്തരം രക്ഷയ്ക്ക് അത്യാവശ്യമാണെന്നാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ രക്ഷ, കൃപ, നീതി, മാനസാന്തരം എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. ഇനി നമുക്ക് ദൈവവുമായുള്ള ബന്ധത്തെയും അവൻ്റെ സ്വഭാവത്തെയും കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ നോക്കിയാലോ? പാഠങ്ങൾ നാല് കോമ അഞ്ച് പിന്നെ പതിമൂന്ന്.
ശരി.
ദൈവത്തെ തെറ്റിദ്ധരിക്കുന്നത് ഒരു വലിയ പ്രശ്നമാണല്ലോ. പാഠം നാല് പറയുന്നത് ഇത് ഏദൻ തോട്ടത്തിൽ തുടങ്ങിയതാണെന്നാണ്.
ശരിയാണ്. സാത്താൻ ഹവ്വയോട് സംസാരിച്ചത് ഓർക്കുക. ദൈവം എന്തോ നല്ല കാര്യം തടഞ്ഞു വയ്ക്കുകയാണെന്നൊരു ഒരു സംശയമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. ഉൽപ്പത്തി മൂന്ന്.
പക്ഷെ സത്യം അതല്ല.
അല്ലേ അല്ല, ദൈവം സ്നേഹമാണ്. ഒന്ന് യോഹന്നാൻ നാല് പോയിന്റ് എട്ട്. അവൻ നമുക്ക് ഏറ്റവും നല്ലത് തരാനാണ് ആഗ്രഹിക്കുന്നത്.
പക്ഷേ പലപ്പോഴും ആളുകൾ പഴയ നിയമത്തിലെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ശബ്ബത്ത് ലംഘിച്ച ആളെ കല്ലെറിഞ്ഞ സംഭവം പോലെ, സംഖ്യ പതിനഞ്ച്. അപ്പോൾ ദൈവം ക്രൂരനാണോ എന്ന് തോന്നിപ്പോവില്ലേ?
അതൊരു നല്ല ചോദ്യമാണ്. ആ നിയമങ്ങളുടെ ഉദ്ദേശ്യം ദൈവത്തിന്റെ സ്നേഹം നേടാനായിരുന്നില്ല.
പിന്നെ?
പാപം എത്ര ഗൗരവമുള്ളതാണെന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്താനായിരുന്നു. Romans seven point one three. അവർക്ക് സ്വന്തമായി ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഒരു രക്ഷകൻ വേണമെന്നും മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു.
അപ്പോ അത് ദൈവത്തിന്റെ സ്നേഹമില്ലായ്മയല്ലായിരുന്നോ?
അല്ല, ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ പ്രകടനത്തെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. അത് സ്ഥിരമാണ്.
ശരി. അപ്പോ ഈ പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ യേശു കാണിച്ചു തന്ന സ്നേഹനിധിയായ പിതാവും ഒരാൾ തന്നെയാണോ? പാഠം അഞ്ച് ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചാണല്ലോ കൂടുതൽ പറയുന്നത്.
തീർച്ചയായും ഒരാൾ തന്നെയാണ്. ഒരു ഉദാഹരണം പറയാം. ചെറിയ കുട്ടികളെ നമ്മൾ വളർത്തുന്നത് പോലെയുള്ളൂ.
അതെങ്ങനെ?
കുട്ടികൾക്ക് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റാത്തപ്പോൾ നമ്മൾ ചില നിയമങ്ങളും ശിക്ഷണവുമൊക്കെ വെക്കും. എന്നാൽ അവർ മുതിർന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സമീപനം മാറും, അല്ലേ?
ശരിയാണ്.
അതുപോലെ പുതിയ ഉടമ്പടിയിലെ ആത്മീയ സത്യങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുന്നതിനു മുമ്പ് പഴയ നിയമം ഒരു ഒരു ട്യൂട്ടറെ പോലെ ആയിരുന്നു. ഗലാത്യർ മൂന്ന് ഇരുപത്തിനാല്.
റോമർ അഞ്ച് പതിമൂന്നിൽ പറയുന്നുണ്ട്, ന്യായപ്രമാണം വരുന്നതുവരെ പാപം കണക്കിട്ടിരുന്നില്ല എന്ന്. അതായത് ദൈവമത് ഒഫീഷ്യലായി അവരുടെ പേരിൽ ചാർത്തിയിരുന്നില്ല.
അതെ, ആദാമും ഹൗവയും പാപം ചെയ്ത ശേഷവും കയീൻ അബേലിനെ കൊന്ന ശേഷവും ദൈവം അവരുമായി സംസാരിക്കുന്നുണ്ട്. ബന്ധം പൂർണ്ണമായി മുറിച്ചു കളഞ്ഞില്ല.
ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം റോമർ അഞ്ച് എട്ടാണ്. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്കുവേണ്ടി മരിച്ചു.
അതായത് നമ്മൾ മാറിയിട്ട് ദൈവം സ്നേഹിക്കുകയല്ല.
അല്ല, ദൈവം ആദ്യം സ്നേഹിച്ചു. ആ സ്നേഹമാണ് നമ്മെ മാറ്റത്തിലേക്ക് നടത്തുന്നത്.
അപ്പൊ ന്യായപ്രമാണത്തിന്റെ ഉദ്ദേശം
നിയമം പാലിച്ച് രക്ഷ നേടാനായിരുന്നില്ല. മറിച്ച് പാപം എത്ര വലുതാണെന്ന് കാണിച്ച് കൃപയുടെയും രക്ഷകന്റെയും ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടാനായിരുന്നു. ദൈവത്തിന്റെ അടിസ്ഥാന സ്വഭാവം എപ്പോഴും സ്നേഹം തന്നെയാണ്. ഒന്ന് യോഹന്നാൻ നാല് എട്ട്.
ഓക്കെ ഓക്കെ ഇവിടെയാണ് ഒരു പ്രധാന ചോദ്യം വരുന്നത്. ദൈവം സ്നേഹമാണെങ്കിൽ ഈ ലോകത്തിലെ കഷ്ടപ്പാടുകൾ, ദുരന്തങ്ങൾ, ഇതിനൊക്കെ കാരണമെന്താണ്? പലരും നേരെ ദൈവത്തെയാണ് കുറ്റം പറയുക. പക്ഷെ പാഠം പതിമൂന്ന് പറയുന്നു ദൈവം കുറ്റക്കാരനല്ല എന്ന്.
അതെ, യാക്കോബ് ഒന്ന് പതിമൂന്ന് പതിനേഴ് വളരെ വ്യക്തമാണ്. ദൈവം ആരെയും തിന്മ കൊണ്ട് പരീക്ഷിക്കില്ല. അവൻ നല്ല ദാനങ്ങൾ മാത്രം തരുന്നവരാണ്.
യോഹന്നാൻ പത്തേ പത്തിൽ യേശു തന്നെ ഒരു വേർതിരിവ് പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. പിശാച് വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. യേശു വരുന്നത് ജീവൻ തരാനും അത് സമൃദ്ധമായി തരാനുമാണ്.
അപ്പോൾ കാര്യങ്ങൾ സിമ്പിളാണ്. നന്മ ദൈവത്തിൽ നിന്ന്, തിന്മ പിശാചിൽ നിന്ന്.
ഈ തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. കാരണം യാക്കോബ് നാല് ഏഴ് പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽപ്പിനെന്ന്.
ശരിയാണ്. ഒരു പ്രശ്നം ദൈവം അയച്ചതാണെന്ന് വിശ്വസിച്ചാൽ പിന്നെ എങ്ങനെ എതിർക്കും?
എതിർക്കാൻ പറ്റില്ല. റോമർ എട്ട് ഇരുപത്തെട്ട് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന വാക്യം പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കാറുണ്ട്.
അതെങ്ങനെ?
എല്ലാ തിന്മകളും ദൈവം നേരിട്ടുണ്ടാക്കുന്നു എന്നല്ല അതിനർത്ഥം. മറിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവന്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഏറ്റവും മോശം സാഹചര്യങ്ങളെപ്പോലും ദൈവം ആത്യന്തികമായി നന്മയാക്കി മാറ്റുമെന്നാണ്.
അതായത് ദൈവം തിന്മയെ നന്മയാക്കാൻ ഉപയോഗിക്കുന്നു, അല്ലാതെ തിന്മയെ ഉണ്ടാക്കുന്നില്ല.
അതെ, തിന്മയെ എതിർക്കുക എന്നതും ആ പ്രോസസ്സിന്റെ ഭാഗമാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് പോയിന്റ് എട്ട്. രോഗം, ദുരന്തങ്ങൾ അതൊന്നും ദൈവത്തിൽ നിന്നല്ല. അപ്പോ പ്രവൃത്തികൾ പത്ത് മുപ്പത്തെട്ട് ഓർക്കുക.
ശരി, അപ്പോ ദൈവവുമായുള്ള ഈ ബന്ധത്തിൽ പ്രതിബദ്ധതയുടെ സ്ഥാനമെന്താണ്? അടുത്ത ഭാഗം അതാണ്. പാഠങ്ങൾ ഏഴ്, എട്ട്, പതിനൊന്ന്, പന്ത്രണ്ട്. പാഠ ഏഴിൽ വളരെ ശക്തമായ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പകയ്ക്കുക എന്നൊക്കെ.
ആ ലൂക്കോസ് പതിനാല് ഇരുപത്താറ്. അപ്പനെയും അമ്മയെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരുന്നാൽ എന്റെ ശിഷ്യനാകാൻ കഴിയില്ല.
അത് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലുണ്ടാകും.
ഉണ്ടാകും. പക്ഷേ അത് അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ടതൊന്നല്ല. അതൊരു ഒരു അതിശയോക്തിയാണ്. അതിന്റെ അർത്ഥം മറ്റെല്ലാ ബന്ധങ്ങളെക്കാളും നമ്മുടെ സ്വന്തം താൽപ്പര്യങ്ങളെക്കാളും യേശുവിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്നാണ്. ഒരു സമ്പൂർണ്ണ സമർപ്പണം.
ലൂക്കോസ് ഒൻപതിൽ യേശുവിനെ അനുഗമിക്കാൻ വന്നവർ ഒഴികഴിവ് പറഞ്ഞപ്പോൾ യേശു സമ്മതിച്ചില്ല. പിന്നെ ലൂക്കോസ് പതിനാലിൽ ഗോപുരം പണിയുന്നതിന് മുമ്പ് ചെലവ് കണക്കാക്കാൻ പറയുന്നു. അപ്പോൾ ഇതൊരു നിസ്സാര കാര്യമല്ല.
അല്ലേ അല്ല, ഒരു വില കൊടുക്കേണ്ടതുണ്ട്. യാക്കോബ് നാല് പോയിന്റ് നാല് ലോകവുമായുള്ള സൗഹൃദത്തെ ആത്മീയ വ്യഭിചാരമെന്നാണ് വിളിക്കുന്നത്.
ഓ.
ദൈവം ഒരു പൂർണ്ണ സമർപ്പണമാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ദൈവത്തിനുള്ളവരാണ്. ഒന്ന് കൊരിന്ത്യർ ആറ് പത്തൊമ്പത് ഇരുപത്.
ഈ പ്രതിബദ്ധതയുടെ ഒരു പ്രായോഗിക പ്രകടനമാണല്ലോ സ്നാനം. പാഠമെട്ട്, രക്ഷ കിട്ടാൻ സ്നാനം നിർബന്ധമാണോ അതോ വിശ്വാസത്തിന്റെ ഒരു അടയാളം മാത്രമാണോ?
ഈ പാഠങ്ങൾ പറയുന്നത് രക്ഷ യേശുവിലുള്ള വിശ്വാസത്തിലൂടെയാണ് കിട്ടുന്നതെന്നാണ്. അപ്പോ പ്രവൃത്തികൾ പത്ത് നാൽപ്പത്തിമൂന്ന്.
അതിനുദാഹരണമായി കൊർണേലിയോസിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ.
അതെ, കൊർണേലിയോസും വീട്ടുകാരും സ്നാനപ്പെടുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. അപ്പോ പ്രവൃത്തികൾ പത്ത് നാൽപ്പത്തിനാല് നാൽപ്പത്തിയെട്ട്.
അപ്പോ സ്നാനം രക്ഷയുടെ കാരണമല്ല.
അല്ല, പക്ഷെ അതൊരു പ്രധാനപ്പെട്ട അനുസരണത്തിന്റെ പ്രവൃത്തിയാണ്. മർക്കോസ് പതിനാറ് പതിനാറ്. അപ്പോ പ്രവൃത്തികൾ രണ്ട് മുപ്പത്തിയെട്ട് മാനസാന്തരപ്പെട്ട് വിശ്വസിച്ചതിന്റെ ഒരു ഒരു പരസ്യമായ ഏറ്റുപറച്ചിൽ.
കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കാനും നല്ല മനസാക്ഷിക്കായി അപേക്ഷിക്കാനുമുള്ള ഒരു വഴിയാണെന്നും പറയുന്നുണ്ട്. ഒന്ന് പത്രോസ് മൂന്ന് ഇരുപത്തിയൊന്ന്.
അതെ, ഇതിന്റെ അടിസ്ഥാനം മാനസാന്തരവും വിശ്വാസവുമാണ്. അതുകൊണ്ട് ഈ കാഴ്ചപ്പാടിൽ സ്വന്തമായി വിശ്വസിക്കാൻ പ്രായമാകാത്ത ശിശുക്കൾക്കുള്ളതല്ല സ്നാനം.
പക്ഷേ സ്നാനപ്പെടാതിരിക്കുന്നത് യാക്കോബ് പറയുന്നത് പോലെ നിർജീവ വിശ്വാസത്തിന്റെ ലക്ഷണമാകാമല്ലേ?
ആകാം. വിശ്വാസമാണ് രക്ഷിക്കുന്നത്. പക്ഷേ യഥാർത്ഥ വിശ്വാസം അനുസരണത്തിൽ കാണിക്കും.
ശരി, ഇനി അടുത്തൊരു പ്രധാന ചോദ്യം. ഒരു ക്രിസ്ത്യാനി വീണ്ടും പാപം ചെയ്താൽ എന്ത് സംഭവിക്കും? എല്ലാം തീർന്നോ? രക്ഷ നഷ്ടപ്പെടുമോ? പാഠം പതിനൊന്ന്. ഇത് പലരുടെയും ഒരു പേടിയാണ്.
അതെ, ഒന്ന് യോഹന്നാൻ ഒന്നേ എട്ട് പറയുന്നത് നമുക്ക് പാപമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കുകയാണെന്നാണ്. അപ്പോ ക്രിസ്ത്യാനികൾ പാപം ചെയ്യും.
അപ്പോൾ എന്താണ് വ്യത്യാസം?
വ്യത്യാസം ഉള്ളിലുള്ള പുതിയ സ്വഭാവമാണ്. ആ സ്വഭാവം കാരണം പാപത്തെക്കുറിച്ചൊരു ദുഃഖമുണ്ടാകും, അതിൽ നിന്ന് മാറാൻ ഒരാഗ്രഹമുണ്ടാകും.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, രക്ഷ പോകുമോ?
ഇല്ല എന്നാണ് ഈ പാഠം ഉറപ്പിച്ചു പറയുന്നത്.
എന്തുകൊണ്ട്?
കാരണം രക്ഷ നമ്മുടെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ കിട്ടിയതല്ല, അത് കൃപയുടെ ദാനമാണ്. റോമർ നാല് രണ്ട് മൂന്ന്. നമ്മുടെ മിടുക്കുകൊണ്ടായിരുന്നെങ്കിൽ നമുക്ക് പ്രശംസിക്കാമായിരുന്നു.
ശരിയാണ്.
പാപം ചെയ്യുമ്പോൾ ദൈവവുമായുള്ള കൂട്ടായ്മയിൽ ഒരു ഒരു തടസ്സം വരാം. പക്ഷേ ദൈവവുമായുള്ള നമ്മുടെ അടിസ്ഥാനപരമായ നില, സ്റ്റാൻഡിംഗ്, നഷ്ടപ്പെടുന്നില്ല.
അതെങ്ങനെയാണ്?
ഇവിടെയാണ് റോമർ നാല് ഏഴ് എട്ട് വളരെ പ്രസക്തമാകുന്നത്. പുതിയ ഉടമ്പടിക്ക് കീഴിലുള്ള വിശ്വാസിയുടെ പാപം ദൈവം അവന്റെ നേരെ കണക്കിടുന്നില്ല. ഇംപ്യൂട്ട്.
ഇംപ്യൂട്ട്, കണക്കിടുന്നില്ല.
അതെ, അതായത് ദൈവം ആ പാപങ്ങൾ അവന്റെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തുന്നില്ല. കാരണം യേശു അതിന്റെ വില മുഴുവൻ കൊടുത്തു തീർത്തു. എബ്രായർ പത്ത് പതിനേഴ് പറയുന്നത് ദൈവം ക്ഷമിക്കുക മാത്രമല്ല, അത് പിന്നെ ഓർക്കുക പോലുമില്ല എന്നാണ്.
വാവ്.
നമ്മുടെ നീതി സ്ഥിരമായി നിൽക്കുന്നത് നമ്മുടെ പെർഫെക്ഷൻ കൊണ്ടല്ല, യേശുവിന്റെ യാഗത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. എബ്രായർ പത്ത് പതിനാല്. നീതി ഒരു സ്ഥിരമായ ദാനമാണ്. റോമർ അഞ്ച് പതിനേഴ്.
ഇത് ഇത് വലിയൊരു ആശ്വാസമാണ്. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ദൈവവചനത്തിന് എന്ത് പങ്കാണുള്ളത്? പാഠം പന്ത്രണ്ട് വചനത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ചാണല്ലോ.
അതെ, വിതക്കാരന്റെ ഉപമ ഓർക്കുക. മർക്കോസ് നാല്. വിത്ത് വചനമാണ്, ഹൃദയം നിലവും.
വിതച്ചയാൾക്ക് ചിലപ്പോൾ പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും ആ വിത്ത് സ്വയം മുളച്ചു വളരും. വാക്യം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്. നമ്മുടെ ഹൃദയം വചനത്തോട് പ്രതികരിക്കാൻ പാകത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പക്ഷേ എല്ലാ നിലത്തും ഒരുപോലെ വിളഞ്ഞില്ലല്ലോ.
ഇല്ല, അവിടെയാണ് പ്രശ്നം. വചനം ഹൃദയത്തിൽ വേരുറയ്ക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം, ധ്യാനിക്കണം. യോശുവ ഒന്നേ പോയിന്റ് എട്ട്. മനസ്സിലാക്കണം, അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ലോകത്തിന്റെ ആകർഷണം, സാത്താൻ, ഇതൊക്കെ ആ വചനത്തെ ഞെരുക്കിക്കളയും.
അല്ലെങ്കിൽ
മത്തായി പതിമൂന്ന് പത്തൊൻപത്.
ശരി.
വചനം വെറും അക്ഷരങ്ങളല്ല, അത് ആത്മാവാണ്, ജീവനാണ്. യോഹന്നാൻ ആറ് പോയിന്റ് അറുപത്തിമൂന്ന്. അത് നമ്മുടെ ആത്മീയ ഭക്ഷണമാണ്. മത്തായി നാല് പോയിന്റ് നാല്. ഒരായുധമാണ്. എഫെസ്യർ ആറ് പോയിന്റ് പതിനേഴ്.
ആത്മാവിന്റെ വാൾ.
അതെ, വചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ജീവനും സമാധാനവും തരും. റോമർ എട്ട് പോയിന്റ് ആറ്. നമ്മെ രൂപാന്തരപ്പെടുത്തും. രണ്ട് കൊരിന്ത്യർ മൂന്ന് പോയിന്റ് പതിനെട്ട്.
കൊടുങ്കാറ്റിൽ യേശു ഉറങ്ങിയ സംഭവം ഓർക്കുന്നു. മർക്കോസ് നാല്.
നല്ലൊരു ഉദാഹരണമാണത്. നമുക്ക് അക്കരെ പോകാമെന്നൊരു വാക്ക് യേശു കൊടുത്തു.
ആ വാക്കിൽ വിശ്വസിച്ച് കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ ശിഷ്യന്മാർക്ക് കഴിയുമായിരുന്നു.
അതെ, അതുപോലെ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ എന്ന വിത്തുകൾ എടുത്ത് നമ്മുടെ ഹൃദയത്തിൽ നടുക, അതിനെ പരിപാലിക്കുക, അതാണ് നമ്മുടെ പങ്ക്.
ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ക്രിസ്തുവിലുള്ള നമ്മുടെ വ്യക്തിത്വം, പിന്നെ പരിശുദ്ധാത്മാവിന്റെ പങ്ക്. പാഠങ്ങൾ ഒൻപത്, പത്ത്, പതിനാല്, പതിനഞ്ച്, പതിനാറ്.
ശരി.
പാഠം ഒൻപത് പറയുന്നു, നമ്മൾ ക്രിസ്തുവിലായിരിക്കുമ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നു എന്ന്. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴ്. ഈ മാറ്റം എവിടെയാണ് ശരിക്കും സംഭവിക്കുന്നത്?
ഈ പാഠങ്ങൾ മനുഷ്യനെ മനസ്സിലാക്കാൻ ഒരു ഒരു മൂന്ന് ഭാഗങ്ങളായി കാണുന്നുണ്ട്. ആത്മാവ്, പ്രാണൻ, അതായത് മനസ്സ്, ചിന്തകൾ, വികാരങ്ങൾ, പിന്നെ ശരീരം. ഒന്ന് തെസ്സലോനിക്യർ അഞ്ച് ഇരുപത്തിമൂന്ന്.
ആത്മാവ്, പ്രാണൻ, ശരീരം.
അതെ, ഈ കാഴ്ചപ്പാടിൽ നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ അടിസ്ഥാനപരമായ മാറ്റം സംഭവിക്കുന്നത് നമ്മുടെ ആത്മാവിലാണ്.
ആത്മാവിൽ.
അതെ, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ആത്മാവ് ദൈവിക ജീവനിൽ നിന്ന് വേർപെട്ട് മരിച്ച അവസ്ഥയിലായിരുന്നു. എഫെസ്യർ രണ്ട് ഒന്ന്. മരണമെന്ന് വെച്ചാൽ ഇല്ലാതാകലല്ല, വേർപാട്.
അപ്പോൾ വീണ്ടും ജനനം എന്ന് യോഹന്നാൻ മൂന്ന് അഞ്ചിൽ പറയുന്നത്
അത് അക്ഷരാർത്ഥത്തിൽ ഒരു പുതിയ ആത്മാവ്, ദൈവത്തിൽ നിന്നുള്ള ഒരു പുതിയ ആത്മാവ് നമുക്ക് ലഭിക്കുന്നതാണ്. ക്രിസ്തുവിന്റെ അതേ സ്വഭാവമുള്ള ഒന്ന്. ഗലാത്തിയർ നാല് ആറ്. ദൈവത്തിന്റെ സ്വന്തം സോയി ജീവൻ.
സോയി ജീവൻ.
അതുകൊണ്ട് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൽ ഇപ്പോൾ തന്നെ സത്യമായ കാര്യങ്ങൾ, അതായത് നമ്മുടെ പുതിയ വ്യക്തിത്വം, അത് നമ്മുടെ മനസ്സുകൊണ്ട് പഠിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്.
അതായത് ആത്മാവിൽ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു.
ഇനി മനസ്സ് അതിനനുസരിച്ച് മാറണം.
അതെ, മനസ്സിനെ വചനം കൊണ്ട് പുതുക്കണം. റോമർ പന്ത്രണ്ട് രണ്ട്. നിങ്ങൾ ആത്മാവിൽ ആരാണെന്ന് വിശ്വസിക്കുന്നതിലാണ് വിജയം.
ഓക്കെ. പക്ഷെ ഒരു സംശയം. എൻ്റെ ആത്മാവിൽ ഞാൻ പുതിയ ആളാണെങ്കിൽ പിന്നെന്താ എൻ്റെ ചിന്തകളും പ്രവൃത്തികളും ഇപ്പോഴും പഴയതുപോലെ തോന്നുന്നത്? പാഠം പത്ത് ഈ പുതിയ വ്യക്തിത്വത്തെക്കുറിച്ച് കൂടുതൽ പറയുമോ?
തീർച്ചയായും. എഫെസ്യർ നാല് ഇരുപത്തിനാല് അനുസരിച്ച് ഈ പുതിയ ആത്മാവ് ദൈവത്തിന്റെ നീതിയിലും യഥാർത്ഥ വിശുദ്ധിയിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിന്റെ നീതിയിലും വിശുദ്ധിയിലും.
കൊരിന്ത്യർ അഞ്ച് ഇരുപത്തിയൊന്ന്. അതുകൊണ്ട് ആത്മാവിന്റെ തലത്തിൽ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ പൂർണ്ണരാണ്, നീതിമാന്മാരാണ്. നമ്മൾ അവന്റെ കൈപ്പണിയാണ്. എഫേസ്യർ രണ്ട് പത്ത്.
അപ്പോ നമ്മൾ പാപം ചെയ്യുമ്പോൾ ഈ പുതിയ ആത്മാവിന് എന്ത് സംഭവിക്കും? അത് മലിനമാകുമോ?
ഈ പാഠങ്ങൾ പറയുന്നത് ഇല്ല എന്നാണ്. പുതിയ ആത്മാവ് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടിരിക്കുന്നു. എഫേസ്യർ ഒന്ന് പതിമൂന്ന്. അത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
ഓക്കെ.
പാപം സംഭവിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളിലും ചിന്തകളിലുമാണ്. അതായത് പ്രാണനിലും ശരീരത്തിലുമാണ്, ആത്മാവിലല്ല.
അപ്പോ നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ,
അതെ, നമ്മുടെ അന്നത്തെ പെർഫോമൻസോ ഫീലിങ്സോ നോക്കിയിട്ടല്ല ദൈവത്തോടടുക്കേണ്ടത്. മറിച്ച് ക്രിസ്തുവിലുള്ള ഈ സ്ഥിരമായ നീതിയുള്ള വ്യക്തിത്വത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ്. നിങ്ങൾ ക്രിസ്തുവിൽ വിശുദ്ധനാണ്, നിഷ്കളങ്കനാണ്, സ്വീകരിക്കപ്പെട്ടവനാണ്. എഫേസ്യർ ഒന്ന് നാല് ആറ്.
ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. കൊളോസിയർ ഒന്ന് ഇരുപത്തിയേഴ്.
കർത്താവിനോട് ചേർന്നിരിക്കുന്നവൻ അവനുമായി ഏക ആത്മാവാണ്. ഒന്ന് കൊരിന്ത്യർ ആറ് പതിനേഴ്. ഇതാണ് നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം.
ഇത് ഇത് ശരിക്കും ഒരു വിപ്ലവകരമായ ചിന്തയാണ്. മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും.
എടുക്കും.
ഇനി പരിശുദ്ധാത്മാവിന്റെ കാര്യത്തിലേക്ക് വരാം. പാഠം പതിനാല് പറയുന്നത് രക്ഷിക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കുന്നതും രണ്ടും രണ്ടായി സംഭവിക്കാമെന്നാണ്. എന്താണ് ആ വ്യത്യാസം?
ഈ പാഠങ്ങളുടെ കാഴ്ചപ്പാടിൽ നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മരിച്ച ആത്മാവിന് ജീവൻ നൽകി നമ്മിൽ വസിക്കാൻ തുടങ്ങുന്നു. യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ട്, യേശു ശിഷ്യന്മാരുടെ മേൽ ഊതിയ സംഭവം.
ശരി.
എന്നാൽ പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനം എന്നത് ഒരു ഒരു പ്രത്യേക അനുഭവമാണ്. അത് ശുശ്രൂഷയ്ക്കും സാക്ഷ്യത്തിനും വേണ്ടിയുള്ള ഒരു ശാക്തീകരണമാണ്. അപ്പോൾ പ്രവൃത്തികൾ ഒന്നെട്ട്.
ശാക്തീകരണം.
അതെ, അത് ആത്മാവ് വിശ്വാസിയുടെ മേൽ വരുന്ന ഒരു അനുഭവമായിട്ടാണ് വിവരിക്കുന്നത്, പെന്തക്കോസ്ത് നാളിൽ സംഭവിച്ചതുപോലെ. അപ്പോ പ്രവൃത്തികൾ രണ്ട് ഒന്ന് നാല്.
ശമരയിലെ വിശ്വാസികളും അപ്പോപ്രവർത്തികൾ പതിനെട്ട്, എഫസോസിലെ ശിഷ്യന്മാരും അപ്പോപ്രവർത്തികൾ പത്തൊമ്പത് രക്ഷിക്കപ്പെട്ട ശേഷമാണ് ഈ അനുഭവം പ്രാപിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ. അപ്പോ ഇത് രക്ഷയ്ക്ക് അത്യാവശ്യമുള്ള ഒന്നല്ല. പക്ഷെ ക്രിസ്തീയ ജീവിതത്തിനും ശുശ്രൂഷയ്ക്കും വേണ്ട ശക്തിക്ക് ഇത് ആവശ്യമാണെന്നാണ് ഈ പാഠങ്ങൾ പറയുന്നത്. ഒരു രണ്ടാമത്തെ അനുഭവം പോലെ.
ഓക്കെ. അപ്പോൾ ഈ അനുഭവം എങ്ങനെയാണ് പ്രാപിക്കുന്നത്? പാഠം പതിനഞ്ച്.
കൊർണേലിയോസിന്റെ കാര്യം ഒന്നുകൂടി നോക്കാം. അപ്പോ പ്രവൃത്തികൾ പത്ത്.
പത്രോസ് യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ആ വാക്കുകൾ കേട്ട് വിശ്വസിച്ച അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. വാക്യം നാൽപ്പത്തിനാല്.
അതിന്റെ തെളിവെന്തായിരുന്നു?
അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും മറ്റുള്ളവർ കേട്ടു. വാക്യം നാൽപ്പത്തിയാറ്. അപ്പസ്തല പ്രവൃത്തികളിൽ പലപ്പോഴും ഈ അനുഭവം വരുമ്പോൾ അന്യഭാഷാ ഭാഷണം ഒരു അടയാളമായി കാണുന്നുണ്ട്.
അപ്പോ എങ്ങനെ ഇത് പ്രാപിക്കാം?
യേശുവിനോട് ചോദിക്കുക. യേശുവാണ് പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുന്നത്. ലൂക്കോസ് പതിനൊന്ന് പതിമൂന്ന് എന്താ പറയുന്നത്? ചോദിക്കുന്നവർക്ക് പിതാവ് പരിശുദ്ധാത്മാവിനെ നൽകും.
ഓക്കെ, ചോദിക്കുക, സ്വീകരിക്കാൻ തയ്യാറാകുക.
അതെ, ഒരു സ്വീകരണം, ഒരു വിട്ടുകൊടുക്കല്. അപ്പോ പ്രവർത്തികൾ രണ്ടേ നാലിൽ പറയുന്നുണ്ട്, അവർ സംസാരിച്ചു, ആത്മാവ് ഉച്ചാരണം നൽകി.
ശരി, അപ്പോൾ നമ്മൾ ആ അവസാനത്തെ പാഠത്തിലേക്ക് എത്തുകയാണ്. പാഠം പതിനാറ്, അന്യഭാഷാ ഭാഷണം, ഇതിന്റെ പ്രയോജനങ്ങൾ. ഇതൊരു ഒരു വിവാദ വിഷയമാണല്ലോ പലപ്പോഴും.
ആണ്, പക്ഷേ ഈ പാഠങ്ങൾ അതിന്റെ പ്രയോജനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്നാമതായി, ഇത് പരിശുദ്ധാത്മ സ്നാനത്തിന്റെ ഒരു അടയാളമായി അപ്പസ്തല പ്രവൃത്തികളിൽ കാണുന്നു. രണ്ട് നാല്, പത്ത് നാൽപ്പത്താറ്, പത്തൊൻപത് ആറ്.
ഉം.
പിന്നെ ഒന്ന് കൊരിന്ത്യർ പതിനാല് പതിനാല് അനുസരിച്ച് അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അണ്ടർസ്റ്റാൻഡിംഗ് മനസ്സിലായില്ലെങ്കിലും നമ്മുടെ ആത്മാവ് പ്രാർത്ഥിക്കുകയാണ്.
ആത്മാവ് പ്രാർത്ഥിക്കുന്നു.
അതെ, നമ്മുടെ മാനുഷിക ചിന്തയുടെയും സംശയങ്ങളുടെയും പരിമിതികളെ മറികടക്കാൻ ഇത് സഹായിക്കും.
വേറെ എന്തൊക്കെ പ്രയോജനമുണ്ട്?
ഇത് വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് യൂദ ഇരുപത് പറയുന്നു. നമ്മുടെ സ്വാഭാവിക യുക്തിക്ക് അപ്പുറമുള്ള കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ ഇത് സഹായിക്കും. കാരണം നമ്മൾ ആത്മാവിൽ ദൈവഹിതപ്രകാരമുള്ള രഹസ്യങ്ങൾ സംസാരിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ പതിനാല് രണ്ട്.
വ്യക്തിപരമായ ആത്മീയ വർധനവ് ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനാല് നാല്.
അതെ, ദൈവവുമായി നേരിട്ട് ആത്മാവിൽ സംസാരിക്കാനും നന്നായി സ്തോത്രം ചെയ്യാനും നന്ദി പറയാനും ഇത് സഹായിക്കും. ഒന്ന് കൊരിന്ത്യർ പതിനാല് പതിനാറ് പതിനേഴ്.
പൊതുവായ ആരാധനയിൽ വ്യാഖ്യാനം ആവശ്യമാണെങ്കിലും വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതത്തിൽ ഇത് വളരെ ഉപകാരപ്രദമാണെന്നാണ് ഈ പാഠം പറയുന്നത്.
അതെ, ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ആത്മീയ ടൂളായിട്ടാണ് ഇതിനെ കാണുന്നത്.
നന്നായി. അപ്പോൾ നമ്മൾ ഈ പതിനാറ് പാഠങ്ങളിലൂടെ ഒരു ഒരു യാത്ര ചെയ്തു. നിത്യജീവൻ ഒരു ബന്ധമാണെന്നതിൽ തുടങ്ങി കൃപയാലുള്ള നീതി, ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം, ക്രിസ്തുവിലുള്ള നമ്മുടെ പുതിയ വ്യക്തിത്വം, ആത്മാവ്, പ്രാണൻ, ശരീരമെന്ന വേർതിരിവ്, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം, അന്യഭാഷ, ഒരുപാട് കാര്യങ്ങൾ. എന്താണ് ഇതിൻ്റെ എല്ലാം ഒരു കാതൽ?
ശരിക്കും ഇതിലെല്ലാം പൊതുവായി കാണുന്നൊരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രകടനം കൊണ്ട് ദൈവത്തിന്റെ അംഗീകാരം നേടാൻ ശ്രമിക്കുന്നതിനു പകരം വിശ്വാസത്തിലൂടെ ദൈവം സൗജന്യമായി നൽകുന്ന ദാനങ്ങളെ, കൃപ, നീതി, ജീവൻ, പരിശുദ്ധാത്മാവ് ഇവയെല്ലാം സ്വീകരിക്കുന്നതിലാണ് ഊന്നൽ.
അതായത് നമ്മുടെ ശ്രദ്ധ നമ്മുടെ പരിശ്രമങ്ങളിൽ നിന്നും മാറി ദൈവം നമുക്കായി ചെയ്ത കാര്യങ്ങളിലും അവനുമായുള്ള ബന്ധത്തിലേക്കും വരണം.
അതെ, കൃത്യമായി.
രക്ഷ, കൃപ, ദൈവസ്വഭാവം, ക്രിസ്തീയ ജീവിതം എന്നിവയെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കാനും പഠിക്കാനും പ്രചോദനമാകട്ടെ.
നിങ്ങൾക്ക് ആലോചിക്കാനായി ഒരു ഒരു അവസാന ചിന്ത കൂടി പങ്കുവെക്കട്ടെ.
തീർച്ചയായും.
ഈ പാഠങ്ങൾ അനുസരിച്ച്, പ്രത്യേകിച്ച് ഒമ്പത് പത്ത്, നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ആത്മാവ് ക്രിസ്തുവിന്റെ നീതിയിലും വിശുദ്ധിയിലും പൂർണ്ണമാക്കപ്പെടുന്നു, മുദ്രയിടപ്പെടുന്നു, അല്ലേ?
അതെ.
എന്നാൽ അതേസമയം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളർച്ചയുടെ ആവശ്യമുണ്ട്, പാപത്തോടുള്ള പോരാട്ടമുണ്ട്, മനസ്സിനെ പുതുക്കേണ്ടതുണ്ട്, നമ്മൾ സംസാരിച്ചല്ലോ.
ഉം.
അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഈ തികഞ്ഞ പൂർണ്ണമാക്കപ്പെട്ട ആത്മാവും എന്നാൽ ഇപ്പോഴും രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ നേരിടുന്ന നമ്മുടെ മനസ്സും പ്രാണൻ തമ്മിലുള്ള ഈ വ്യത്യാസം, അത് ശരിയായി മനസ്സിലാക്കുന്നത് നിങ്ങളുടെ വിശ്വാസത്തോടും പാപത്തോടുള്ള നിങ്ങളുടെ പ്രതികരണത്തോടും വ്യക്തിപരമായ വളർച്ചയോടുമുള്ള നിങ്ങളുടെ ദൈനംദിന സമീപനത്തെ എങ്ങനെ മാറ്റിയേക്കാം?
അതൊരു നല്ല ചോദ്യമാണ്. ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു. ഈ വിഷയത്തിലേക്ക് ഞങ്ങളോടൊപ്പം ആഴ്ന്നിറങ്ങിയതിന് എല്ലാവർക്കും നന്ദി.